അച്ഛൻ കൊടുത്തു.
നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നല്ല മഴ, സൂപ്പർ മഴ. വീട്ടിലേക്ക് പോവാൻ നോക്കുമ്പോ ഗൈസ്, നമ്മളെ വീട്ടിൽ കറണ്ട് ഇല്ല. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ കറണ്ട് ഇല്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒന്നും നോക്കില്ല, പൈസ എറിഞ്ഞു. എത്ര എത്രയോ എട്ടെണ്ണത്തിന് ഇരുപത് റുപ്യ. നമ്മളിപ്പോ മീത്മീരിന്റെ വീട്ടിലാണുള്ളത്. നല്ല മഴ. Krishna, hello hello guys,
ഈ കുരുവാ കുരു കുരു. ഇല്ല, ഈ മലയാളം.
വീട്ടിൽ പോയായിരുന്നു. നമുക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
അല്ല,
മഴ പെയ്തു.
ഇവനെങ്ങനെ ഉള്ളപ്പോ
Hello guys, Nilu hello guys.
അച്ഛൻ കൊടുത്തു.
നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നല്ല മഴ, സൂപ്പർ മഴ. വീട്ടിലേക്ക് പോവാൻ നോക്കുമ്പോൾ ഒരു രക്ഷയില്ല.
ഇത് കാണിക്കാൻ
ഇതാ കണ്ടോ?
ഗ്ലാസോ?
ആ, ഞാൻ കാണിച്ചു തരാം. പാട്ട് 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 പാ. നല്ല ഫുള്ള് മഴയായി നിറഞ്ഞിട്ടല്ല നിലു. അവിടെ ഇരുന്നാട്ട് ഇരിക്കാൻ പറ.
എന്നാ സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്.
ഒരു മിനിറ്റ്, സീറ്റ് ബെൽറ്റ് ഒരു മിനിറ്റ്. ഓ, പേടിച്ചു പോകുന്ന സാധനം വരുമ്പോ.
ഇത് ഇത് നോക്കറോ, കാലിലെ എ സി ഇട്ടു.
നിലയുടെ വന്നേ
എടാ, ഇവിടെ ഇതൊന്നുമില്ല, ഒന്ന് തുടക്കാൻ ഒരു എന്റെ തോർത്ത് കൊടുത്തു ഇവന്റെ.
വേങ്കൂല. ഇത് തോന്നെ തുറത്തും തരില്ല. പിന്നെ
അവിടെ അവിടെ ഇതുണ്ട്, ടിഷ്യൂ ബാഗിൽ.
ടിഷ്യൂ ഉണ്ടാ? ബോക്സ് ഇല്ലേ?
അതാ ഹീറ്റാന്ന.
ആകുന്നുണ്ട്. എന്നാലും സാർ, എടോ എന്തൊരു കാറ്റടിച്ചല്ലേ,
ആ, എങ്ങനെ പോയി.
നല്ല കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു. നാല് മണിക്ക് നമ്മളെപ്പം നേരത്തെ ഇറങ്ങാൻ നോക്കിയിരുന്ന അവസ്ഥ. അച്ഛ അച്ഛൻ നോക്കുന്നു. നമ്മൾ നേരത്തെ ഇറങ്ങാൻ നമുക്ക് വിധിയില്ല.
അപ്പൊ അച്ഛൻ
നേരത്തെ ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നിക്ക മഴ അല്ലെങ്കിൽ കാറ്റ്. അങ്ങനെ ലേറ്റ് ആയിട്ടാണെങ്കിൽ നല്ല ലേറ്റ് ആയിട്ട് എത്തുള്ളൂ, എട്ട് മണിക്ക്.
ആ ടാറ്റാ ടാറ്റാ.
ആ അച്ഛനോട് ചാച്ചാറാ ചാച്ചാറാ. ഓക്കെ, അമ്മയോടുത്തോ ഇങ്ങോട്ട് വാ. ഏട്ടനെ വിളിച്ചിനാ? നോക്കണേ നോക്കണേ, ഋതു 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 നോക്കണേ.
അച്ഛനെ വിളിച്ചിട്ടേക്കെന്താ ഇല്ലോ.
അല്ല നില നോക്കണേ, ബ്രേക്ക് കുടിക്കുമ്പോൾ ഇങ്ങോട്ട് കയറ. അതുവഴി പോന്നേ.
അപ്പ കാലു ഇത് ഹീറ്റും ആക്കിക്കോ. അപ്പൊ
എന്നാ പിന്നെ ശരി.
ബാക്കിലാ ബാക്ക്.
നിലു, അത് അച്ഛൻ വന്നിട്ടാ.
അത്
ഏ
ഏ സമയമില്ല, അവർക്ക് പോണ്ടതാടാ.
നമ്മള് മയില് ഇവനെ ആശുപത്രി കാണിച്ചിട്ട് പറ്റേ
ആശുപത്രി കാണിച്ചിട്ട് വേഗം പോയിട്ട് വരും.
ആശുപത്രി കാണിച്ചു തരും.
അതുനാ കാണിച്ച ഡ്രസ്സ്
വേഗം വരും, വേന്നില്ല.
പാവന്റെ മോള്.
രസമുണ്ടാ?
ഇതാ ഇതാ രസമുണ്ട്, നോക്ക് കാണിച്ചു കൊടുക്കേ.
ആടോ
വലിച്ചിട്ട് ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ.
നല്ല രസം.
നല്ല രസമുണ്ട്.
കൂടി.
പാവന്റെ മോളെന്തോ ഒരേ മുഖം.
നോക്ക
ഡോക്ടർ കാണിച്ചിട്ട് വരുവേ ചാച്ചാ. എന്നാ വേണ്ടി ചോക്ലേറ്റ് കൊണ്ട് തരുവേ. അടുത്തമ്മനോട് പറയാ.
എടാ ഏട്ടാ, പമ്പ്
ഏടത്തമ്മയോട് പറയാ. പാടെല്ലാം വെട്ടിത്തെളിച്ചല്ലോ.
ആണ് സൈഡ് നോക്കുന്ന
സൈഡ് നോക്കുന്ന ഡാഡി
പോ പോ.
വന്നിട്ട് ട്രോഫീനെ ഒന്ന് എടുത്തോ, ട്രോഫീനെ ഒന്ന് എടുക്കോ. അതാരാ? ഓ, ഇവിടുത്തെ മഴ കഴിഞ്ഞെന്ന് പറയാനാ. നമ്മളൊരു പത്ത് മിനിറ്റ് മുമ്പേ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാറ്റത്തായിരിക്കും. ഏ ഹായ് രഞ്ജു, ബ്രെഡ് കോൽക്കേരി ഒരു ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വന്നു നമ്മള്.
തല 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 തല.
അവിടെ സൈഡ് നോക്കാൻ അച്ഛനില്ല.
അച്ഛൻ എന്തല്ലോ ചെയ്യുന്നുണ്ട്.
പടു കൊടുത്തോ, പടുവിനെ വിളിക്ക്, ഓൻ നോക്കി തരൂ. പടുവിനെ വിളിക്ക്, നോക്കണ സൈഡ്. എവിടെ പോയിനാ? കിട്ടുവാ?
കണ്ടാ ഒരു വണ്ടി എടുത്തിട്ട്
ആ മുഖത്ത് ബിസ്ക്കറ്റ് നോക്കറാ, ബേക്കറി കയറ്റി ബിസ്ക്കറ്റ് വാങ്ങിട്ട് വന്നിട്ട് കയ്യിൽ നോക്കറാ.
ഓറി ഓർത്താ ആടുന്ന് എടുത്തതാ.
ആടുന്ന് കുപ്പിയില് ബിസ്ക്കറ്റ് ഇതൊന്നും തരും. അപ്പൊ എടുത്തിട്ട് അച്ഛനോടുത്തു.
അച്ഛൻ ഇപ്പൊ ബോധം അക്ക ഇടക്ക കൊണ്ടേ നനച്ചിട്ട് കാണണേ.
എന്നാ ബാ, അങ്ങ് പോവാ,
അച്ഛൻ വരുന്നില്ല. അച്ഛൻ ഇപ്പൊ വരും, ഇപ്പൊ വരും.
അച്ഛൻ്റെ അടുത്ത് പോവാ.
ഫോണിലെ ചാർജ് തീർന്നതിന്റെ ഭാഗമായി ഉണ്ണിമാമൻ ലാൻഡ് ചെയ്തിരിക്കുന്നു. ഉണ്ണിമാമന്റെ ഫോണ് കിട്ടിയിരിക്കുന്നു.
ഏടാ ഏടാ, ഇനി ഒറ്റക്ക് പോയാണ് എല്ലാം ഇരുന്നില്ല.
ഇതാ ഒരാളതാ ജേഴ്സിയിലിട്ടിട്ട്, പറമ്പായിക്കാരൻ ജേഴ്സിയിലിട്ടിട്ട് നിലത്ത് നിന്ന് ചിള്ളുന്നു. ഏട്ടാ ചിള്ളുന്നു.
അടിച്ചുമായിരുന്നു.
അത്
ഉയ് ഹബീബി ഹബീബി
എടാ വാ വാ, ട്രൗസർ ഇട്ട് തരാം.
ഇപ്പൊ കരി ഇപ്പൊ കരച്ചിലായിരിക്കും.
ആടുക്ക് ആടുക്ക്, ട്രൗസർ ഇട്ടെ. അല്ല, ഇത് ട്രൗസർ ഇതാ.
എനിക്ക് തരുവാ തരുവാ. Thank you. എടാ ടാറ്റ പ്ലീസ്. എന്നു താ താ എടുത്തതാ. ആ എടുത്താ എടുത്താ
ഓക്കെ, ഇനി നിരങ്ങോ ഇരിക്കുവോ പായോ എന്നാന്ന് വെച്ചിട്ട്.
ഓക്കെ,
ജെല്ലി എടുത്ത് എറിയണേ വണ്ടി തുടങ്ങും.
തരുവാ തരുവാ
പറഞ്ഞു കൊടുത്തിട്ടുണ്ടെ ചിലപ്പോ അതുപോലെ ചെയ്യും. പറഞ്ഞു
അതൊരു പണിയല്ലേ എനിക്ക്.
Thank you.
ഇനി ജെല്ലി മൊത്തം എന്നെ കൊണ്ട് വെറുപ്പിക്കും മോളെ, നോയിക്കോ.
ഓനെന്നെ എക്സസൈസ് എങ്ങനെ മണങ്ങാൻ നീര്.
അമ്മേ അങ്ങനെ പോറും. ആ thank you
Tata.
ഓൻ thank you പറയുന്നു.
അയ്യോ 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 അയ്യോ,
Thank you.
thank you.
അവൻ വിചാരിക്കും അതിന്റെ പേരാ thank you.
ആ പവർ
നമുക്ക് പയ്യെ പൊട്ടിക്കാട്ടാ ചേച്ചി.
മഴയത്ത്
ഇങ്ങ ഇങ്ങോട്ടാ.
Thank you.
ഇവന് സൗണ്ടാ ഇഷ്ടം.
ഞാൻ പൊട്ടിച്ചരാം.
നീ കളിക്കട പോകുന്നില്ല.
ആ ഇങ്ങ നീ ഇങ്ങ.
ആ വീ മനസ്സിലാണ്ടേ അന്നേരം.
വീട്ട്
മ- അതാ ഞാൻ
വീടെല്ലാം കുത്തി വീണിട്ട് നല്ല രസമുണ്ടാവും.
ഇല്ല, ഞാൻ ഞാൻ എടുക്കുന്നുണ്ട്, കൈ എടുക്ക്. നിന്റെ സപ്പോർട്ട് ഉണ്ട് തോന്നുന്നോണ്ടാണ് അങ്ങനെ കളിക്കുന്നില്ല. അനങ്ങാണ്ടാണ് ഇരുന്നോണ്ട.
അതാ പോകുന്നു സപ്പോർട്ടോടുകൂടി.
ഇതുണ്ട്, ഡയപ്പർ ഉണ്ട്.
ഉണ്ണി, ഈ ഫോണ് നീ മറന്നേക്കൂ എന്ന് എനിക്ക് നിന്നോടൊരു വാക്ക് പറയാനുണ്ട്.
പേടിയാ ഇത്ര കഷ്ടം.
ഇത് ഞാൻ എടുക്കുന്നു ഗോപാലൻ. നീ ഒരു
എനിക്ക് നൂറ്റി നാപ്പത്തേഴ് ഒരു മാസം.
അതോ
ആ
ശൊന്നമേ, ഇടി എന്നെ ഉച്ചാക്കുന്ന ഡാൻസ് കളിക്കുന്നുണ്ടോ?
പാട്ടില്ല.
പാട്ട് കേട്ടോ, പാട്ട് കേട്ടോ, പാട്ട് വരുമ്പോ സെറ്റാക്കാം.
അമ്മേ, ആ ഇടക്ക് വിളിക്കുന്ന അമ്മേ കേട്ട്. അമ്മയെ വിളിച്ചാട്ടെ, അമ്മയെ വിളിച്ചാട്ടെ. ഡിമാൻഡ് ഇടും അന്നേരം, ഡിമാൻഡ് ഇടും.
എവിടുന്ന തെറ്റ്?
ഗായ്സ്, നമ്മളെ വീട്ടിൽ കറണ്ട് ഇല്ല. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ കറണ്ട് ഇല്ല.
എന്നാ
അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
എന്റെ അതിനടുത്തിട്ട് കാര്യമൊന്നുമില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മുഴപ്പിലങ്ങാട് വന്നിട്ടുള്ളത്.
ഡ്രൈവിംഗ് ബീച്ച് തന്നെ പറ.
അച്ഛനമ്മ ആ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് തന്നെ പറയുന്നത്.
ഇത് ഇതിൻ്റെ ഉള്ളിൽ നോക്കുവേണ്ടത്
ഞാന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചുള്ളൂ അല്ലേ?
ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച്
അല്ലേ?
ആണല്ലോ ആണല്ലോ.
ആ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചുള്ളൂ.
ഉണ്ടോ?
പയ്യാമ്പലം ബീച്ചുള്ളിൽ വിട്ട് ഓടിക്കാം, വിടായിട്ടില്ല അവര്.
വിടായിട്ടല്ല, പൂഴിയിൽ പൂണ്ടു പോകും. പക്ഷെ ഇവിടെ മാത്രം പൂണ്ടു പോകൂല.
പൂണ്ടു.
അങ്ങനെ പൂണ്ടു പോകും. ആ അപ്പൊ നമ്മള് ഉണ്ണിമാമനും ഏ മഴയുണ്ട്.
മഴയുണ്ട് മോളെ. ഇല്ല.
ഉണ്ണിമാമനും അച്ഛനമ്മൻ അച്ഛനമ്മ ഞാനും കൂട്ടായിരുന്നു. എന്തൊക്കെ തിന്നാനുണ്ടോ?
അത്
തിന്നാ ലഡു എടുത്തിട്ടില്ല അമ്മേ?
ഇല്ല ഇല്ല.
ലഡു അവിടെ ഇടുന്ന മറ്റേ പൂവടിയല്ലേ, വെടിക്കെട്ടെല്ലാം ഉണ്ട്. അപ്പൊ ഗായ്സ്, ഇവിടെ ഒന്നും കാണൂല, ഒന്നുമില്ല.
ഇതാ.
കട- കടല് കടല് കാണാൻ പറ്റും. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ചെരുപ്പിട്ടിരുന്നേ?
അല്ല ഉണ്ണി, എന്റെ ഫോൺ എടുത്തു.
ഇത് ഉണ്ണിമാമൻ ഗ്യാങ്.
കേട്ടോ, നിങ്ങളെന്താ ചെരുപ്പിട്ടനെ? ഏ
ഗഡല് ഗഡല്
കടൽ.
കുഞ്ഞുമണി മാറു മാറു. ഏട് പോന്നേ? ആട് വേട് പോണേ?
ഇത് മറക്കണേ, മാർക്കണേ വണ്ടി വെച്ചാലേ.
ഇത് ഈടെയുള്ള വണ്ടീന്റെ അപ്പുറം തന്നെ ഈ വണ്ടി എടുത്ത് പോയിട്ടുണ്ടെങ്കിലോ?
അത് ഉപ്പിലിട്ടതിന് അപ്പുറം വിചാരിച്ചു.
ഉപ്പിലിട്ടന്നെ അപ്പുറത്ത്. ആദു
അതാ അതാ ആടോ.
ചെരുപ്പിടാന്നുള്ള ചെരുപ്പിടാണ്ട് ഇറങ്ങാന്നുള്ളത് ഒരു ബാഡ് ഡിസിഷൻ ആയിപ്പോയി. നമ്മൾ ചെരുപ്പിട്ടിട്ട് തന്നെ ഇറങ്ങണം.
ബാഗ് കൊടുത്തേ.
എന്നേ.
പോലെ മതിമറന്നുല്ലസിക്കാൻ
ഫോട്ടോ എടുക്കാതെ.
ഒരു ഫോട്ടോ എടുക്കാം ചാർജ് ചെയ്യുന്നതിന് മുമ്പേ.
അമ്യൂസ്മെന്റ് പാർക്ക് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും വിജ്ഞാനത്തിന്റെയും കലയുടെയും മാറ്റുരയ്ക്കാൻ നിത്യേന വിവിധ മത്സര പരിപാടികൾ.
എൽ- ആരെ ഫോണിലും ചാർജ് ഇല്ല, അതുകൊണ്ട് റിലാക്സേഷൻ ഉണ്ട്. ഏ ആ അതുകൊണ്ട് റിലാക്സേഷൻ ഉണ്ട്.
എല്ലാ ദിവസവും പ്രശസ്തരും പ്രതിഭാധനരുമായ കലാകാരന്മാർ ഒരുക്കുന്ന വ്യത്യസ്തങ്ങളായ സാക്ഷ്യപ്പെടുത്തുന്നു.
ഫോൺ ഇപ്പൊ സ്വിച്ച് ഓഫ് ആവും. ഒരു ഉമ്മ കൊടുത്തരാം അമ്മമ്മക്ക്.
മുഴപ്പിലങ്ങാട് ബീച്ച് ഫെസ്റ്റിൽ ഇന്ന് കലാസ്വാദകർക്കായി ഒരുക്കുന്നു താണ്ഡവം ടു കെ ട്വന്റി ഫൈവ് അവതരിപ്പിക്കുന്ന D J water drum night.
അമ്മമ്മക്ക് ഒരു ഉമ്മ കൊടുത്താട്ടെ.
ഇരിക്കുന്ന ഇരിപ്പിടങ്ങളെ പോലും ചലിപ്പിക്കും. ഏവരെയും സ്നേഹത്തോടെ ഞങ്ങൾ മുഴപ്പിലങ്ങാട് ബീച്ച് ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നല്ല കാറ്റുണ്ടടാ, നല്ല തണുപ്പുണ്ട് ഗായ്സ്.
അമൃതപ്രവാഹിനിയാണ് കലയും സംഗീതവും.
സമയത്രയായി?
ശാന്തിയുടെയും
ആദു ഓൺ മൂഡ്.
ഏഴ് മണിയാ?
നന്മയുടെയും സമത്വ
ഏഴ് മണി കഴിഞ്ഞാ?
എന്നാ എട്ട് മണി.
സ്നേഹത്തിന്റെയും വർണ്ണവും വരയും ഭാവവും
എന്നാ എട്ട് മണി
എട്ട് മണിയാ?
താളവും രാഗവും ലയവും സഹൃദയയിലേക്ക് കോരിയൊഴിക്കുന്ന കലയുടെ കനകച്ചിലമ്പൊലി കാലത്തിന്റെ സമ്മാനമായി സ്വീകരിച്ച സർവ്വചരാചരങ്ങളും ആസ്വദിക്കുന്നു.
എന്തേനു ഗായ്സ്, നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ച് ഫെസ്റ്റിന് വന്നിട്ടുള്ളത്. ഇവിടെ വന്നേരം ബീച്ച് ഫെസ്റ്റ് ഉണ്ട്. നമ്മൾ സ്വാഗതം പറഞ്ഞു കയറുന്നു.
നിരവധി അനവധി പ്രതിഭകൾ
ബാ. ഞാൻ മാത്രം ആവേശം, നിങ്ങളെല്ലാരും ആവേശം.
കാണാൻ
നമ്മള് ആകാശത്തിൽ കയറി വീഡിയോ എടുക്കും, വീഡിയോ എടുക്കൂട്ടാ.
സങ്കടച്ചിരിയാന്ന് തോന്നുന്നു.
വാട്ടർ ഡ്രം നൈറ്റ് അരങ്ങേറും. ഇരിക്കുന്ന ഇരിപ്പിടങ്ങളെ പോലും ചലിപ്പിക്കുന്ന അതിശയകരമായ D J water drum night.
ഓ, അപ്പൊ പുറത്ത് എത്രയായി ഒരു ന- ഇപ്പൊ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന.
നവീകരിച്ചില്ല. നിങ്ങളേത് കൊല്ലത്തെ വരുന്നു?
അച്ഛൻ എത്രയായി വരാത്തല്ലേ?
നമ്മളെ സുബൈർക്കനെ
കടപ്പാലെല്ലാം അടച്ചാ, കടൽപ്പാലം അടച്ചു. ഇപ്പം വാക്ക് വേ
എന്താ?
പാലടച്ചു, പാലം പുതുക്കി പണി. എന്നാ എന്താ എന്തേലും പറഞ്ഞ ഷംസീറിന്റെ പദ്ധതി എന്നേനു മറ്റേ ഏടാ പുതിയ പാലം എങ്ങനെ എങ്ങനെ വരുന്നതായിരുന്നു?
എന്റെ കേരളം റാ റാ പോലെ മേലെ നേരത്താകട്ടെ ഊരി അങ്ങ് വീണ
മറ്റേ റാവ് ഇതുപോലെ ഉം. പോടാ, അങ്ങനെയല്ല.
ആർച്ച്
ആ ആർച്ച് പോലെ, ആർച്ച് ഷേപ്പിലാട്ടെ വരുന്നത്.
നേരെ വെള്ളത്തിലേക്ക് വീണു.
നീ ആയിരുന്നേലും ഉണ്ട് അന്ന് മറ്റേ സാധനം തിന്നിട്ട് പൈസ കാട കൂട്ടാ
ഈടുന്ന് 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 ഒരു കാടമുട്ട നൂറ്റി ഇരുപത് റുപ്യ നിലത്തടിച്ച പോലെ ആയിപ്പോയി.
ഉണ്ണിയാണ അന്നെ വിളിച്ചിരുന്നു. നൂറ്റി
പന്ത്രണ്ട് കാടമുട്ട.
ഉണ്ണി പറഞ്ഞ, ഉണ്ണി എന്നോട് ഗൂഗിൾ പേ, എന്റെ ഗൂഗിൾ പേ കറക്റ്റ് പൈസ. ഞാൻ ചെന്നു കാട മുട്ട എന്നിട്ട് പൈസ കേൾപ്പി.
ഞാൻ ചീപ്പ് കാടമുട്ടയായിരിക്കും വിചാരിച്ചേ. കാടമുട്ട മട്ടം മുട്ടിപ്പോയി. അമ്പത് റുപ്യ കൊണ്ട് വന്നാൽ എനിക്ക് ബില്ല് വേണ്ടി നോക്കുമ്പോൾ നൂറ്റി അമ്പത് റുപ്യ, നൂറ് റുപ്യ തരുന്നു.
ഇങ്ങനെ കാടമുട്ട.
അതല്ല,
അന്റേലാങ്കിലില്ലേ മൂന്ന് ശതമാനം ചാർജ്. ഇവളെ വിളിക്കണോ വിളിക്കണ്ടേ, ഓഫായി പോവല്ലോ. ഞാനപ്പോൾ മെല്ലെ ഇവളെ വിളിച്ച് അവിടെ വെച്ച് അയച്ചു തരാം. അയച്ചാൽ പാട് ഗൂഗിൾ പേ
ഏതാ അന്റെ കറക്റ്റ് ഇവൻ എത്രയാന്ന് പറഞ്ഞ ആ പൈസ റൗണ്ട് ആയിട്ട്.
പിന്നെ ഞാനപ്പുറം ഇല്ലോണ്ട് ഇവൻ ഓടി വരും.
ഇവിടെ നേരെയാ ഉണ്ണി. നിങ്ങളുടെ വരെ നിങ്ങളെല്ലാം പൊരക്കത്തിനേരം ഇല്ല, നിങ്ങളന്നേരം വന്നില്ലല്ലേ? ആ ശരിയാ, നമ്മളന്ന് ഡ്രസ്സ് എടുക്കാൻ
എപ്പേനു ഗൈസ് നമ്മളെ കടപ്പാലം ഇതെല്ലാം ഇപ്പൊ പുതിയ വന്നല്ലേ?
നിങ്ങളല്ലേ
Arabian photo.
ഇവിടെ തന്നെ ഞാൻ പോയിക്കോട്ടെ.
എൻ്റെ ഒരു പട്ടിഷോ കണ്ടോ?
ഫോണവിടെ വെക്കാനാ? ആ, വെരി ഗുഡ്. നീ മിണ്ടാണ്ട് പോട്ടെ.
എങ്ങനെയുണ്ട് എൻ്റെ ക്ലിപ്പുകൾ? ഒന്നും നോക്കില്ല, പൈസ എറിഞ്ഞു. എത്ര എത്ര എട്ടെണ്ണത്തിന് ഇരുപത് റുപ്യ ക്ലിപ്പ്.
എന്ന് ക്ലിപ്പ്.
എട്ടെണ്ണത്തിന് ഇരുപത് റുപ്യ. ഉണ്ണി ഒന്ന് നാട്ടെ അമ്മ അമ്മ അമ്മ. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ കടൽപ്പാലത്ത് കടൽപ്പാലം എത്തി. ആദ്യം ഉറങ്ങിപ്പോയി. ഏ ഇത് കഴിഞ്ഞ് ഇത് പിണറായി എരുമേൻ്റെ അല്ലേ? അല്ല, ഇത് വേറെന്തോ പരിപാടി, എന്തോ
ഒളവിലം ഫെസ്റ്റോ?
ഇന്നലെ പതിനാല് തിങ്കൾ
ഫെസ്റ്റ്. ഏ
ഒളവിലം ശ്രീ
ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ച ഞായറാഴ്ച
മ്യൂസിക്കൽ ഇവന്റ് ഇന്നല്ലാണ് പതിനാല്.
ഇന്ന്
ഇന്ന്. ഇതേടിയാ അമ്മ
ഒളവിലം
ഉളബിലം ഫെസ്റ്റ്. അത് നല്ല ഉറക്കാന്നല്ലോ. നല്ലല്ലോ ഇതല്ലേ, ഇതെല്ലാം കാണണ്ട കേട്ടോ. എന്നാ ഇതിനെന്തിനും പറയാം. കടൽപ്പാലത്തിന്റെ തെരുവോരങ്ങളിലൂടെ നമ്മളിങ്ങനെ നടക്കുക. ഉണ്ണി നമ്മളിടുന്നല്ലേ ഫോട്ടോ എടുത്തേ? എൻ്റെ സീന് ഫോട്ടോസ് പറയും പണ്ട് പണ്ട് പണ്ട്. അവിടെ ഇവിടുന്നല്ല എത്ര ഫോട്ടോ എടുക്കുക എജാതി. അച്ഛാ ഈടെയാണ് ഓ ലേസർ അടിച്ച.
ഇവിടെ ജുമാ മസ്ജിദ് കായലങ്ങാടി.
ഇതാണ് മറ്റേ ഈ സിനിമയില്ലേ തല്ലുമാല സിനിമ, അതിൻ്റെ സമയത്താണ് ഇതെല്ലാം ഇങ്ങനെ പെയിന്റ് ചെയ്ത് സെറ്റപ്പ് ആക്കിയത്.
ആ, ജുമാ മസ്ജിദ്. സ്ത്രീകൾക്ക് നിസ്കാര
തല്ലുമാല സിനിമേൻ്റെ സമയത്താണ് ഇതെല്ലാം ഇങ്ങനെ പെയിന്റ് ചെയ്ത്. കുറേ പോക്കിനല്ലേ, എന്നിട്ട് വേറെ ഏതോ ഷൂട്ട് വന്നേരാന്ന് പിന്നെയും റീപെയിന്റ് ചെയ്തത്. അവിടെ സീനറി ഇതാണ് പ്രശസ്തമായ സിനിമകളായ
നിങ്ങളിവിടെ പോയിട്ടില്ല, മുഴപ്പിലങ്ങാട് വന്നിട്ടാ.
തട്ടത്തിൻ
തല്ലുമാല, തട്ടത്തിൻ മറയത്ത്,
ഞങ്ങ ഞാനന്ന് മുഴപ്പിലങ്ങാട് വന്നിട്ട്
കല്ലുമാല
പിന്നേതാ പിന്നെ തല്ലുമാല, തട്ടത്തിൻ മറയത്ത് പോലുള്ള
ഏതാണ്?
ഇതെല്ലാം ഷൂട്ട് ചെയ്ത തലശ്ശേരി കടൽ.
സിനിമകളെ ഷൂട്ട് ചെയ്ത സ്ഥലം തലശ്ശേരി കടൽപ്പാലം.
അവിടെ മുഴപ്പിലങ്ങാട് വന്നു.
ആട് നിരന്നു നിന്നാ.
ചായ കുടിക്കുന്നുണ്ട്.
ആ ചായ സ്പോട്ട് ആടുണ്ട് അല്ലേ? ചായ ഇപ്പം കിട്ടുമാണോ? ഇവിടെ അടുത്തടുത്ത്. Hello, good morning. അപ്പോൾ ഇന്ന് പിറ്റേ ദിവസമായി. നമ്മൾ വീട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ കറണ്ടില്ലായിരുന്നു, ഫോൺ ചാർജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം പുറത്ത് പോയപ്പോൾ വീഡിയോസൊക്കെ എടുക്കാനും മര്യാദയ്ക്ക് പറ്റിയിട്ടില്ല. എന്നാലും പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട് ഉണ്ണീൻ്റെ ഫോണിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്, രാവിലെയായി. അതിനിടയ്ക്ക് നമുക്കൊന്ന് ഒരു സാരി വാങ്ങാൻ പോകണം. meethmiri ഇൻഫ്ലുവൻസേഴ്സിനെ അറിയാലോ. അപ്പോൾ അവർ പാഞ്ചാലി വസ്ത്രയിൽ നിന്ന് ഒരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വീട് ഇവിടെ അടുത്താണ്, അണ്ടലൂരാണ്, എൻ്റെ വീട്ടിനടുത്താണ്. അപ്പോൾ അവിടെ പോയിട്ട് അത് എടുത്തിട്ട് വരണം. കൊറിയർ ചെയ്യുന്നതിനേക്കാളും നല്ലത് അടുത്ത് പോയി എടു അവിടെ പോയിട്ട് എടുക്കുമ്പം പെട്ടെന്ന് കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് പോവാണ്. അപ്പോൾ അതിനിടയ്ക്ക് വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി, അപ്പോൾ അങ്ങനെ നിർത്തിയിട്ടുള്ളത്. ഇനിയിപ്പം ഇന്നത്തെ വ്ളോ ഇന്നലത്തെ വ്ളോഗ് വളരെ ചെറുതായിരിക്കും, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നത്തെയും കൂടി ആഡ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പം വിഷുവൊക്കെ കഴിഞ്ഞു, എല്ലാം സമാധാനം ആയി. ഇനി കുറച്ച് ദിവസം റെസ്റ്റാണ് വീട്ടിൽ തന്നെ. കുറച്ച് റീൽസും കാര്യങ്ങളും ഷൂട്ട് ചെയ്യാനുണ്ട്. വണ്ടീൻ്റെ ടയറിൻ്റെ ഉള്ളിൽ ഈ ഒരു ആണി കയറി. രാവിലെ അച്ഛൻ വണ്ടി കഴിയുമ്പോൾ എന്തോ ഒരു, ഞാൻ വിചാരിച്ചതിന് ഉള്ളിൽ ഉള്ളതാണ് ആണി, നോക്കുമ്പോൾ എല്ലാം കയറിയതാ. അയ്യോ, ഈ ആണിയോ കയറിയ. അപ്പം അങ്ങനെയുള്ളതാണ് കാര്യങ്ങൾ. റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെയാണ്. ഇനി എന്നാ നമുക്ക് പോകുമ്പം കാണാം. പറ്റുവാണെങ്കിൽ അവിടെ നിന്ന് വീഡിയോ എടുക്കാം. ഞാനെന്നാ ഒരുങ്ങി ഇറങ്ങി. കുട്ടിയായിട്ട് അധികം ഒരുങ്ങിയിട്ടില്ല. ഞാൻ ഒരുങ്ങി ഇറങ്ങി. ഒരു മുല്ലപ്പൂവെല്ലാം ഉണ്ട്, മുല്ലപ്പൂ ബാക്കി. രാവിലെ തന്നെ ശിവാനി മുല്ലപ്പൂവെല്ലാം കോർത്തിട്ട് കൊണ്ട് തന്ന. നല്ല മണമുണ്ടല്ലേ അതിന്. ആദം ജി മാധവ് മാധവ് താ താ താ. അയ്യോ എൻ്റെ അപ്പ എന്നാ ചെയ്യനിപ്പോ? ഇന്നലത്തെ ഉറക്കം സൂപ്പറായി. ഞാൻ ഉറങ്ങിയത് കിടന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല. പിണറായി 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 എന്ന് പറയുമ്പോൾ പിണറായി പിണറായി സ്ഥലം, പിണറായി മുഖ്യമന്ത്രി. അയ്യോ, മുഖ്യമന്ത്രിൻ്റെ വീട് കാണിച്ചു കൊടുക്കാൻ മറന്നുപോയി. ഷേ, തിരിച്ചു പോകുമ്പോൾ കാണിക്കും.
ഇവിടുന്ന് നേരെ തന്നെയാ.
ആ നേരത്തെ തന്നെ കുന്നത്തുനിന്ന് തെറ്റണ്ട,
മുന്നോട്ടൊന്നും എനിക്കറിയാം.
അറിയില്ലേ പറഞ്ഞു തരും, ചോദിക്കണം.
നമ്മളവിടെ അണ്ടലൂർ എത്തി. ഇത് എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഗൈസ് അണ്ടലൂർ കാവ്, അണ്ടലൂർ താഴേക്കാവ്. താഴേക്കാവിൻ്റെ അടുത്താണ് ഇവരെ വീട്. കറക്റ്റ് അറിയില്ല. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് ഉള്ളോട്ട് നടക്കാനുണ്ട്. ഉള്ളോട്ടേക്ക് വണ്ടി പോവൂല.
ആറ് വയസ്സായി
അവ
ആ
ഏതാണ്? ആ ഇതാ ആരെ പറഞ്ഞ ഇതാണ് ഗൈസ് മീത്ത്മീരീൻ്റെ വീട്, meethmiri വീട്. ഞാൻ നേരത്തെ വീഡിയോ വരുമ്പോൾ എടുത്തോണ്ടാ വന്നത്. അപ്പം നമ്മളിപ്പോൾ മീത്ത്മീരീൻ്റെ വീട്ടിലാണുള്ളത്. ചേച്ചിയുണ്ട്, അപ്പം മിരിയ ഭാഗത്തുണ്ട്.
ഹായ്.
ഹായ്. നമ്മളൊരു ഹായ് ഒരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹലോ, ഹായ്.
അപ്പോൾ അത് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നാലും ഭയങ്കര സന്തോഷമായി കണ്ടോണ്ട്. ഓക്കെ, എന്നാൽ ശരി.
ഹായ്.
ആ എന്തായാലും നമ്മള് നമ്മള് നാട്ടുകാരന്നെ, അടുത്തടുത്താ, അതുകൊണ്ട് ദൂരമില്ല.
ഇനി കൊറേ കൊറേ സാധനം എടുക്കാം. ഇത് കായലോടാ.
പിന്നെ ആ കായലോടാ.
പാനുണ്ട് എന്റെ അവിടെ അല്ലേ?
ആ അടുത്തന്നെ അടുത്തന്നെ.
ആ, ഇവിടെ എന്റെ വീടാ അവിടെ.
അതെ അതെ, ആ അടുത്തന്നെ.
അങ്ങ് സൈഡെല്ലാം വരുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വാ,
ഓ,
ഓക്കെ, പറശ്ശിനിയിലേക്ക്
പറശ്ശിനി സൈഡ്.
ആ, ഇവര് പറശ്ശിനി നമ്മൾ.
വരുമ്പോൾ ആ നമ്മൾ പറശ്ശിനിയിലാ ഹസ്ബൻഡിൻ്റെ വീട്, എൻ്റെ വീട് ഇവിടെ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ വിചാരിച്ചിട്ടില്ല മീത്താട്ടിനെയും പ്രതീക്ഷിച്ചിനെയും കാണാൻ പറ്റുമെന്ന്. പക്ഷെ അവരവിടെ ഉണ്ടായിരുന്നു. അവർ ഷൂട്ടിനെങ്ങനെ പോകാനിരിക്കുന്ന ഉണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയാട്ടോ അവർ, നല്ല കമ്പനിയാണ്. ആര് പോയാലും ഒരു ജാടയും കാര്യങ്ങളും ഇല്ലാത്ത അടിപൊളി ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സാരിയൊക്കെ എടുത്തു. നല്ല അടിപൊളി, ഞാൻ നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ സാരിയാണ്. ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് ബ്ലൗസെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ഫോട്ടോ ഇടാം, വീഡിയോ ഇടാം, അപ്പോൾ മനസ്സിലാവുമല്ലോ. നമ്മളെന്തായാലും പോട്ടെ, ഇനി നേരെ മയിലെത്തണം. കുട്ടാണ്ട് ഉച്ചയ്ക്ക് വർക്കുണ്ട്, അപ്പം അതുകൊണ്ട് നമ്മൾ വേഗം വിടട്ടെ. അത് ചാച്ച പറ, അതിനുറക്കം വന്നു ഓൾറെഡി. ഗൈസ് വീട്ടിലെത്തി യുദ്ധം തുടങ്ങി. ഇവിടെ യുദ്ധക്കളമാണ്, യുദ്ധക്കളം. അത് എന്നാ ചെയ്യുന്നേ? കുരുത്തക്കേട് കളിയാണ്. ബോള് കളിച്ചോ, ബോള് കളിച്ചോ, എന്നാലും ബോള് കളിച്ചോ. ഏട്ടതാ വേട്ടതാ ബോള്. ഗൈസ് ഇതാണ് സാരി, മീത്മരീൻ്റെ പാഞ്ചാലി വസ്ത്രേന്ന് വാങ്ങിച്ച സാരി. ഇത് അടിപൊളി, നല്ല അടിപൊളി മെറ്റീരിയലും നല്ല കളർ, നല്ല ചില്ലി റെഡ് കളറാണ്. ഇത് നയൻതാര ഇൻസ്പയർഡ് സാരിയാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇതിനിപ്പം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വൈകുന്നേരം കൊണ്ടുപോയി കൊടുക്കണം. ഹലോ, ഇത് ഇത് നീല നക്ഷത്ര. എന്നാ പേര്? നീല നക്ഷത്ര. ഇത് ആദം ജെ മാധവ്, ഇത് ഋത്തിക് കൃഷ്ണ.
അതും കളിക്കുന്നേ. ഉം.